ആരോഗ്യ കേരളത്തിൽ നിന്നും തുടച്ചു നീക്കിയെന്ന് കരുതപ്പെട്ടിരുന്ന ഒരു രോഗമായിരുന്നു cholera. എന്നാൽ കേരളത്തിൽ cholera രോഗം വാർത്തകളിൽ വീണ്ടും ഇടം പിടിക്കുന്നു. ഇതിനു മുൻപ് 2017-ലാണ് cholera ബാധിച്ച് ഒരു മരണം സ്ഥിരീകരിക്കുന്നത്. 2025-ൽ cholera വീണ്ടും എത്തുമ്പോൾ കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ഒരാളുടെ ജീവനെടുത്തിരിക്കുന്നു ഈ മഹാമാരി. വിബ്രിയോ cholera എന്ന ബാക്ടീരിയ മൂലമുണ്ടാകുന്ന രോഗമാണ് cholera. ഇതൊരു വയറിളക്ക രോഗമാണ്. ലോകമെമ്പാടും കാണപ്പെടുന്ന ഈ പകർച്ചവ്യാധി പ്രത്യേകിച്ച് ഇന്ത്യയിൽ ദശലക്ഷക്കണക്കിന് ആളുകളുടെ ജീവനെടുത്തിട്ടുണ്ട്. ഉത്തരേന്ത്യയിൽ സർവ്വസാധാരണമായ ഈ രോഗത്തിന്റെ പ്രധാന കാരണം കഠിനമായതും വയറുവേദന ഇല്ലാത്തതും വെള്ളം പോലെയുള്ള വയറിളക്കമാണ്. മലിനമായ വെള്ളവും ഭക്ഷണവും വഴിയാണ് cholera പകരുന്നത്. തുറന്ന സ്ഥലത്തെ മലമൂത്ര വിസർജനം വഴി രോഗാണുക്കൾ ജലസ്രോതസ്സുകളിൽ കലരും. രോഗാണുക്കൾ ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഏതാനും മണിക്കൂറുകൾ മുതൽ 5 ദിവസത്തിനകം രോഗലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടും. കൃത്യമായ ചികിത്സ ലഭിച്ചില്ലെങ്കിൽ മരണം വരെ സംഭവിച്ചേക്കാം. രോഗാണുബാധയുണ്ടായാലും 75% ആൾക്കാരും യാതൊരു ലക്ഷണങ്ങളും പ്രകടിപ്പിക്കാറില്ലെന്നുള്ളതാണ് വസ്തുത. ബാക്കി വരുന്ന 25 മുതൽ 30% വരെയുള്ള ആളുകളിൽ കടുത്ത ഛർദി, വയറിളക്കം എന്നിവ കാണപ്പെടുന്നു. കഞ്ഞിവെള്ളം പോലെയുള്ള മലമാണ് കോളറയുടെ പ്രത്യേകത. ലക്ഷണങ്ങൾ കാണിക്കുന്നവരിൽ നിർജ്ജലീകരണം കാരണമുള്ള സങ്കീർണതകൾ നേരിടുന്നതും മരണങ്ങൾ സംഭവിക്കുന്നതുമാണ് ഈ രോഗത്തെ ഇത്രയും പ്രശ്നക്കാരനാക്കുന്നത്. ശരീരത്തിൽ ഗ്ലൂക്കോസിന്റെയും മറ്റ് ലവണങ്ങളുടെയും കുറവ് മൂലം അപസ്മാരത്തിന് വരെ cholera കാരണമാവുന്നതാണ്. നിർജ്ജലീകരണം തടയുകയാണ് ഇതിനെതിരെ സ്വീകരിക്കാവുന്ന ഏറ്റവും മികച്ച പ്രതിരോധ മാർഗം. ORS ലായനിയാണ് ഏറ്റവും ഉത്തമം. വീട്ടിൽ നിർമ്മിക്കാവുന്ന പാനീയങ്ങളായ ഉപ്പിട്ട കഞ്ഞിവെള്ളം, കരിക്കിൻ വെള്ളം, ഉപ്പിട്ട മോരിൻ വെള്ളം എന്നിവയുടെ ഉപയോഗത്തിലൂടെയും രോഗബാധയിൽ നിന്ന് രക്ഷ നേടാം. ഗുരുതരാവസ്ഥയിലെത്തുന്നത് പ്രധാനമായും നിർജ്ജലീകരണം കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ രോഗലക്ഷണങ്ങളെ അവഗണിക്കരുത്. എത്രയും പെട്ടെന്ന് ചികിത്സ തേടണം എന്ന മുന്നറിയിപ്പാണ് ആരോഗ്യ വിദഗ്ധർ നൽകുന്നത്. Vishnu K, Truevision News.